വൈവിധ്യവും പുതുമയും നിറഞ്ഞ നിരവധി പ്രവർത്തനങ്ങൾ നടത്തിയതിന് മികച്ച അധ്യാപകനുള്ള സംസ്ഥാന അധ്യാപക അവാർഡ് മലപ്പുറം എ.യു.പി.സ്ക്കൂളിലെ കെ.വി സൈദ് ഹാഷിം മാസ്റ്റർക്ക് ലഭിച്ചു.
വിദ്യാലയത്തിലെ മുഴുവൻ കുട്ടികളുടെയും പൊതുവിജ്ഞാനം വർദ്ധിപ്പിക്കുന്നതിനായി നടത്തിവരുന്ന അറിവുത്സവം, സർഗാത്മക പരിപോഷണ പരിപാടിയായ അറിവരങ്ങ്, എല്ലാ കുട്ടികൾക്കും പങ്കാളിത്തം നൽകി നടത്തിയ സർഗസംഗമം, ശില്പശാലകൾ, കുട്ടികളുടെ ടെലിഫിലിം, ബാലവാണി റേഡിയോ സ്റ്റേഷൻ, 20 വർഷമായി വിദ്യാലയത്തിൽ നിന്നും പ്രസിദ്ധീകരിക്കുന്ന കുട്ടികളുടെ മാസികയായ വളപ്പൊട്ടുകൾ, കുട്ടികളുടെ 1455 കൈയെഴുത്ത് മാസികകൾ, രക്ഷിതാക്കളുടെ 1250 കൈയെഴുത്ത് മാസികകൾ, ഓഡിയോ മാഗസിൻ, ഡിജിറ്റൽ മാഗസിൻ തുടങ്ങി നിരവധി പ്രവർത്തനങ്ങളാണ് മാഷിന്റെ നേതൃത്വത്തിൽ വിദ്യാലയത്തിൽ നടന്നുവരുന്നത്. പ്രളയത്തിൽ ലൈബ്രറി പുസ്തകങ്ങൾ നഷ്ടപ്പെട്ട ജില്ലയിലെ 13 വിദ്യാലയങ്ങൾക്ക് വിദ്യാരംഗത്തിന്റെ സഹകരണത്തോടെ പുസ്തകങ്ങൾ ശേഖരിച്ചു നൽകി. കോവിഡ് കാലത്ത് 5000-ത്തിലധികം അധ്യാപകർക്ക് ഓൺലൈൻ ക്ലാസ്സിലൂടെ വീഡിയോ എഡിറ്റിംഗ്, പോസ്റ്റർ നിർമ്മാണം, വർക്ക് ഷീറ്റ് നിർമ്മാണം തുടങ്ങി 13 സങ്കേതങ്ങൾ സൗജന്യമായി പരിശീലനം നൽകിയിട്ടുണ്ട്.
20 വർഷമായിട്ട് ഈ വിദ്യാലയത്തിൽ ജോലി ചെയ്യുകയാണ്. ഇതിനിടയിൽ ഇത്തരമൊരു വലിയൊരു അംഗീകാരം തേടിയെത്തി എന്നുള്ളത് വളരെ സന്തോഷം നൽകുന്നു. ഈ വിദ്യാലയത്തിലെ മുഴുവൻ കുട്ടികൾ, അതുപോലെ തന്നെ എല്ലാ അധ്യാപകർ, പ്രധാന അധ്യാപകർ റീന ടീച്ചർ, ഇവരുടെയൊക്കെ സപ്പോർട്ടോട് കൂടിയാണ് ഈ അവാർഡിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ കഴിഞ്ഞത്. തീർച്ചയായിട്ടും ഇനിയും ഇത്തരം പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോവുക തന്നെ ചെയ്യും.
കുട്ടികളുടെയും അധ്യാപകരുടെയും രചനകൾ ഉൾപ്പെടുത്തി ഡയറ്റ്, എസ്എസ്കെ എന്നിവരുടെ സഹായത്തോടെ 16 പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. വൈവിധ്യവും പുതുമയും നിറഞ്ഞ പരിപാടികൾ വിദ്യാലയത്തിൽ നടത്തിയതിന് 2008-ൽ സംസ്ഥാന മികവുത്സവത്തിലും 2009-ൽ ദേശീയതലത്തിൽ അധ്യാപക മികവുത്സവത്തിലും പ്രബന്ധം അവതരിപ്പിച്ച് അംഗീകാരം നേടിയിട്ടുണ്ട്.
അംഗീകാരം തന്നെയാണ്. ഞങ്ങൾ കഴിഞ്ഞ വർഷം തന്നെ പ്രതീക്ഷിച്ചതായിരുന്നു കൊടുത്തപ്പോൾ. പക്ഷെ കഴിഞ്ഞ വർഷം ഞങ്ങളെ ഭാഗ്യദോഷം കൊണ്ട് അത് പോയി. ഈ വർഷം എന്തായാലും മാഷക്ക് കിട്ടി. വളരെയധികം സന്തോഷമാണ്, അഭിമാനവുമാണ്. നമ്മുടെ സ്കൂളിലെ എല്ലാ പുതിയ പ്രവർത്തനങ്ങളുടെയും പിന്നെ ഐഡിയ മാഷിന്റെ അടുത്തു നിന്നാണ് വരാറ്. ചെയ്യുന്നത് എല്ലാ സഹപ്രവർത്തകരുടെയും സപ്പോർട്ട് കൊണ്ടാണെങ്കിലും അങ്ങനെ ഒരു ആശയം കൊണ്ടുവരുന്നത് എപ്പോഴും മാഷാണ്. പിന്നെ മുഴുവൻ കുട്ടികളെയും മുഴുവൻ രക്ഷിതാക്കളെയും പരമാവധി ഉൾപ്പെടുത്തി എല്ലാ പ്രവർത്തനങ്ങളും ഞങ്ങൾ ചെയ്യുന്നുണ്ട്.
മികച്ച ഉപജില്ലാ കൺവീനർക്കുള്ള വിദ്യാരംഗം സംസ്ഥാന അവാർഡ്, മികച്ച ജില്ലാ കൺവീനർ അവാർഡും നേടിയിട്ടുണ്ട്. ചോദ്യപേപ്പർ നിർമ്മാണം, സംസ്ഥാനതലത്തിൽ അധ്യാപകർക്കും കുട്ടികൾക്കുമുള്ള വിവിധ പരിശീലനങ്ങളുടെ മൊഡ്യൂൾ നിർമ്മാണം എന്നിവയിൽ പങ്കെടുത്തിട്ടുണ്ട്. 20 വർഷമായി അധ്യാപക പരിശീലകനാണ്. ജില്ലാ റിസോഴ്സ് ഗ്രൂപ്പ് അംഗം കൂടിയാണ്. വിദ്യാരംഗം മാനുവൽ വിദഗ്ധ സമിതി അംഗം, വിദ്യാരംഗം സബ് ജില്ലാ, ജില്ലാ കോർഡിനേറ്റർ, അധ്യാപക സാഹിത്യ ജില്ലാ കൺവീനർ, സാഗർ ഗ്രന്ഥശാല പ്രസിഡന്റ് എന്നീ നിലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. വിദ്യാലയത്തിൽ കലാമേള, ശാസ്ത്രമേള, ഹരിതസേന, വിദ്യാരംഗം തുടങ്ങി നിരവധി ക്ലബ്ബുകളുടെ കൺവീനറായി പ്രവർത്തിച്ചിട്ടുണ്ട്. സുമയ്യയാണ് ഭാര്യ. ബിഎഡ് വിദ്യാർത്ഥിനി ഫർഹാന, ബിഫാം വിദ്യാർത്ഥി സെയ്ദ് മുഹമ്മദ് അസ്ലം എന്നിവർ മക്കളാണ്.
സാറ് ഞങ്ങളെല്ലാത്തിനും സപ്പോർട്ട് ചെയ്യുന്ന സാറാണ്. പിന്നെ ഭയങ്കര സന്തോഷമുണ്ട് ഞങ്ങളെ സ്കൂളിൽ സാറിന് കിട്ടിയതുകൊണ്ട്. പിന്നെ എല്ലാത്തിനും മുന്നിൽ നിൽക്കുന്ന ആളാണ്.
നമ്മളെ സ്കൂളിൽ സാറിന് കിട്ടിയതിന് proud of.
Sahara Golden Diamonds, Kottappadi, Malappuram. Phone 9744912916.